മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആത്മാ കണ്ണൂരിന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. എഴുപത്തിയഞ്ചിൽ പരം പഴവർഗ്ഗ തൈകൾ, മറ്റ് നടീൽ വസ്തുക്കൾ, കർഷകർ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച നടീൽ വസ്തുക്കൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. കർഷകർക്കാവശ്യമായ ഉപകരണങ്ങളും സർവീസിംഗും സൗജന്യ കാർഷിക ഉപകരണങ്ങൾ വാങ്ങാനുള്ള രജിസ്ട്രേഷനും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി ആത്മാ പ്രൊജക്ട് ഡയറക്ടർ എ സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശാന്തമ്മ, വികസനകാര്യ standing committee chairperson M Sheena, K Shivya തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ നാളും പക്വവും ഒക്കെ നോക്കി കൃഷി ചെയ്യുക എന്നുള്ളത് അത് കൃഷിയുടെ ഒരു ഏഹ്, കരുത്ത് വർദ്ധിപ്പിക്കാൻ ഏറ്റവും സഹായകരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു കാലഘട്ടത്തിൽ കൂടുതൽ ഏഹ്, നടീൽ നടത്തിക്കഴിഞ്ഞാൽ അത് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും അത് ആ മേഖലയ്ക്കകത്ത് മുന്നേറ്റം ഉണ്ടാക്കാനും സാധിക്കും. ഇപ്പോൾ പരമ്പരാഗത കൃഷി ഉൽ- ഉൽപ്പന്നങ്ങൾക്ക് പുറമെ മറ്റ് ആധുനികമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ, അതുപോലെ ഫലവൃക്ഷങ്ങൾ ഏഹ് ഒക്കെ, അതുപോലെ ഔഷധ സസ്യങ്ങളൊക്കെ അനന്തമായിട്ട് സാധ്യതകൾ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മളെല്ലാം അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഒരു ദിവസം കർണാടകത്തോ തമിഴ്നാട്ടിൽ നിന്നോ വലിയ ലോറികൾ വന്നില്ലെങ്കിൽ നമ്മളെ അന്നം മുട്ടുന്ന, നമ്മളെ അടുക്കള പൂട്ടേണ്ടുന്ന സ്ഥിതിയിലേക്കാണ് നമ്മുടെ നാടുള്ളത്.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.